അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ അവസാനത്തെ പത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഈ ഒരു വർഷത്തെ റമളാൻ തുടങ്ങി വെച്ചിട്ടുള്ളത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചയാണെങ്കിൽ ഈ ഒരു വർഷത്തെ പുണ്യ റമളാനിലുള്ള ലൈലത്തുൽ ഖദറിൻ്റെ രാവ്, ലൈലത്തുൽ ഖദറിൻ്റെ രാവ് റമളാൻ 27-ാം രാവ് തന്നെയായിരിക്കും എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട് പ്രകാരം പല മഹാന്മാരും കണക്ക് കൂട്ടിയിട്ടുള്ളത്. നമുക്കെല്ലാം അറിയാവുന്നത് പോലെ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ലൈലത്തുൽ ഖദർ റമളാനിൻ്റെ അവസാനത്തെ പത്തിലെ ഒന്നിടവിട്ടിട്ടുള്ള ഒറ്റയൊറ്റ രാത്രികളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റമളാനിലെ അവസാനത്തെ പത്തിലുള്ള ഇനി വരുന്ന ഏതാനും ദിവസങ്ങളിൽ നമ്മളെല്ലാവരും വളരെ അതിപ്രധാനത്തോടു കൂടി ഓതേണ്ട ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു സൂറത്തിനെ ഒരു ദിവസത്തിൽ വെറും 2 വട്ടം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു തആല ഒരു ഖുർആനിൽ ഒരു ഖത്തം ഓതിയതിൻ്റെ ഫലം നിങ്ങൾക്ക് നൽകും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്രക്കും ഫലം കിട്ടുന്ന ഒരു സൂറത്ത് ഏതാണെന്ന് നോക്കാം. സൂറത്തുൽ സിൽസില. ഇദാ സിൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്തിനെ വെറും 2 വട്ടം നിങ്ങൾ ഓതിയാൽ ഖുർആനിൻ്റെ ഒരു ഖത്തം ഓതിയതിന് നിങ്ങൾക്ക് ഫലം കിട്ടുന്ന അത്രക്കും ഫലമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ സിൽസില എന്ന് അറിയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു റമളാനിൻ്റെ അവസാനത്തെ പത്തിലുള്ള ഈ ഒരു വരുന്ന കുറഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും സൂറത്തുൽ സിൽസിലയെ 2 വട്ടം ഒരു ദിവസത്തിൽ നിങ്ങൾ ഓതി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള ദോഷങ്ങളും പാപങ്ങളും പുറത്തു കിട്ടുവാനും നമ്മുടെ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലാഹു തആല പെട്ടെന്ന് നിറവേറ്റി തരുന്നതിനും ഈ ഒരു സൂറത്തിനെ പതിവാക്കുന്നത് മൂലം നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സഫലീകരിച്ച് കിട്ടുന്നതിനും കാരണമാകും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ഈ ഒരു റമളാനിൽ സൂറത്തുൽ സിൽസില നമുക്ക് ഓതുവാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ ഒരു സൂറത്തിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഓതുവാൻ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.